ചാലിയാർ ദോഹയുടെ പത്താം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ചാലിയാർ ഉത്സവം വെള്ളിയാഴ്ച നടക്കും. ചാലിയാർ തീരത്തെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള കലാപരിപാടികൾ അരങ്ങേറും. സംഗീത നിശയും ഒരുക്കിയിട്ടുണ്ട്.
ദോഹ വുക്കൈറിലെ നോബിൾ ഇന്റർനാഷണൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് നാലു മുതലാണ് ചാലിയാർ ഉത്സവം. ചാലിയാർ ദോഹയുടെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള അംഗങ്ങൾ അവതരിപ്പിക്കുന്ന സിനിമാറ്റിക് ഡാൻസ്, ഒപ്പന, സ്കിറ്റ്, കോൽക്കളി, തിരുവാതിര തുടങ്ങിയവ അരങ്ങേറും. പിന്നണി ഗായകരായ ബാദുഷയും സൽമാനും നയിക്കുന്ന സംഗീത വിരുന്നും ഒരുക്കിയിട്ടുണ്ട്. പ്രവേശനം സൗജന്യമാണ്.
ചാലിയാർ ദോഹ എന്ന് പറയുന്നത് ഇരുപത്തിനാല് പഞ്ചായത്തുകളുടെ കൂട്ടായ്മയാണ്. ഞങ്ങളുടെ സംസ്കാരം ആ ചാലിയാർ പുഴയാണ്. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും ടേസ്റ്റ് സെയിമാണ്. ആ ടേസ്റ്റ് തന്നെയാണ് ഞങ്ങൾ ഇതിൽ വ്യത്യസ്തമാക്കുന്നത്. പല പ്രോഗ്രാമുകളും എല്ലാവർക്കും ഒരേ ഒരേപോലെ ആസ്വദിക്കാൻ പറ്റുന്ന പ്രോഗ്രാംസ് ആണ് നമ്മൾ. പക്ഷെ നമ്മൾ ചെയ്യുന്നത് പബ്ലിക് എല്ലാവർക്കും വേണ്ടിയിട്ടാണെങ്കിലും നമ്മളെ ഐഡന്റിറ്റിയാണ് നമ്മളവിടെ ഏഹ്, ആളുകൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്.
ചാലിയാർ പുഴയുടെ തീരത്തുള്ള ഇരുപത്തിനാല് പഞ്ചായത്തുകളുടെ കൂട്ടായ്മയാണ് പരിസ്ഥിതി സംഘടനയായ ചാലിയാർ ദോഹ. മഷൂദ് V C Thiruthiyad, C T Siddique Cheruvadi, Sabiqussalam Edavanna, Abdul Azeez Cheruvannur തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Media one, Doha.